ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കഴിക്കാൻ തീരുമാനിച്ചു.
സാലഡ് ഒരു
അപ്പം ഇന്നൊരിക്കലെടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സാധനങ്ങളൊക്കെ ആദ്യം വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ കാണിച്ചു തരാം. ക്യാപ്സിക്കം, പിന്നെ ലെറ്റ്യൂസ്, കുക്കുംബർ, സലാഡ് സലാഡ് വെള്ളരി എന്താ പറയുക, പിന്നെ തക്കാളി, ഒരു lemon, green apple, broccoli. Broccoli ഒന്ന് ചെറുതായിട്ട് വഴറ്റണം കേട്ടോ, അധികം വേവിക്കണ്ട. പിന്നെ പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ബ്ലൂബെറി. ഈ ബ്ലൂബെറി ഷുഗറുകാർക്ക് നല്ലതാട്ടോ, എല്ലാ ബെറീസും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
രാവിലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ച്, പിന്നെ വിചാരിച്ച് വേണ്ട രാത്രി ഉണ്ടാക്കാമെന്ന്.
സാലഡ്സൊക്കെ കഴിക്കണത് നല്ലതല്ലേ. അപ്പം ഞാൻ ഇതെല്ലാം വെള്ളത്തിൽ മുക്കിയിരിക്കുക കേട്ടോ. നമുക്കിവിടെ മരുന്നടിച്ചതല്ലേ ഫുള്ള് കിട്ടുക. ഗ്രീൻ ആപ്പിൾ
ഷൂട്ട് ചെയ്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡറെ പോലെയൊക്കെ തോന്നും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം, ചില അറിയാത്തവർ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ ഇടമക്കൈയാണോന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്.
ആപ്പിളൊന്നും പകുതി കഷ്ണമൊന്നും എടുത്ത് വയ്ക്കാൻ പറ്റില്ല, ഓക്സിഡേഷൻ സംഭവിക്കും. മനസ്സിലായില്ലേ? ബ്രൗൺ കളറ് വരില്ലേ. അപ്പം ആപ്പിളൊക്കെ ഫുള്ള്, ഒരു ആപ്പിൾ ഫുള്ള് എടുക്കുന്നതാണ് നല്ലത്. ഒരു നേരം ഒരു നേരം സാലഡ് തന്നെ കഴിച്ചാൽ നല്ലതാണ് കേട്ടോ, പിന്നെ വെയിറ്റ് ലോസിന്. അപ്പം ഞാനതിൻ്റെ ഒരു പ്രയത്നത്തിലാണ്, നോക്കാം. പക്ഷേ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുത്താൽ സത്യമായിട്ടും നല്ല മാറ്റം ഉണ്ടാവും. ആ സിക്സ്റ്റീൻ അവർ വിൻഡോയോ അല്ലെ ട്വൻറ്റിയോ, ട്വൻറ്റിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇനി നമുക്ക് ഞാൻ വല്ലപ്പോഴേ മേടിക്കുള്ളൂ കേട്ടോ, ഭയങ്കര വിലയല്ലേ. പക്ഷെ എന്നോട് ആഗ്രഹം തോന്നി ഇതൊക്കെ കൂടി ഇട്ടിട്ടൊരു സാലഡ്. സാധാരണ നമ്മൾ ഇത് കുക്കുംബർ, പിന്നെ ക്യാരറ്റ്, തക്കാളി, ഉള്ളി ഇതൊക്കെ ഉപയോഗിക്കുള്ളൂ അല്ലേ. ലെറ്റ്യൂസും ലെറ്റ്യൂസ് പിന്നെ ഷോപ്പിൽ മേടിക്കുന്നത് കൊണ്ട് ലെറ്റ്യൂസ് മേടിക്കും. പിന്നെ ബർഗർ ഉണ്ടാക്കുമ്പം വേണമല്ലോ സാൻഡ്വിച്ച്, ബർഗറൊക്കെ. അപ്പം ലെറ്റ്യൂസ് അധികം മേടിക്കാറുണ്ട്. ക്യാപ്സിക്കം ഒന്നും അങ്ങനെ മേടിക്കാറില്ല, വില കേൾക്കുമ്പോൾ പിന്നെ പിന്നെ നമുക്കൊക്കെ മരുന്നടിച്ചതിട്ടല്ലേ കിട്ടുന്നത്. അപ്പം ക്യാപ്സിക്കം മുറിക്കാം.
റെഡൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? കാണും കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് തിന്നാൻ നല്ല ഒരു ആഗ്രഹം കൂടും, നന്നായി കഴിക്കുകയും ചെയ്യും അല്ലേ? കണ്ണിന് ആനന്ദകരവും ആ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണങ്ങളധികം അങ്ങനെയല്ലേ, ആദ്യം കണ്ണും മൂക്കിനെയൊക്കെ ഇതാക്കി പിന്നെയല്ലേ നമ്മൾ ടേസ്റ്റ് ചെയ്യുള്ളൂ. ക്യാപ്സിക്കം ഒക്കെ ഞാൻ അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മളെ ബ്രൊക്കോളി ഒന്ന് വഴറ്റി കൊണ്ടുവരണം. ഈ ബ്രൊക്കോളിക്കൊക്കെ ഓരോ പീസിനാവില്ല, അല്ലാതെ വെയിറ്റ് ഒന്നുമില്ല. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞിടാം. പിന്നെ നമ്മളെ ബെറി ബെറിയും കൂടി ഇട്ടാൽ നമ്മളെ സാലഡ് റെഡി കേട്ടോ. കുറച്ച് ഉപ്പ്.
നമ്മളെ ബ്രൊക്കോളി ഒന്നുകൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിരുന്നു കേട്ടോ, എന്നാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കഴിക്കുമ്പോൾ.
വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് സാലഡ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത്രയും ഗുണമാണ് സാലഡ്സ് കഴിച്ചാൽ. നല്ല മോഷനൊക്കെ ശരിയാവും. ഞാൻ ഒലിവ് ഓയിലില്ലായിരുന്നു കേട്ടോ. ഒലിവ് ഓയിലിനും അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു വാങ്ങിക്കാൻ, ഭയങ്കര വില. ചെറിയൊരു ടിന്നിന് എത്ര അഞ്ഞൂറൊക്കെ. അപ്പം ചെറുപ്പത്തിൽ ബജ്ജു ഫുള്ള് ഒലിവ് ഓയിൽ തേച്ചിട്ടാണ് കുളിച്ചത്. അപ്പം ഞാൻ ഓർക്കും എത്ര പൈസേൻ്റെ ഒലിവ് ഓയിലാണ് നമ്മൾ അന്നൊന്നും അറിയില്ല, വിലയില്ലായിരുന്നു. ചേട്ടൻ ഗൾഫിലായിരുന്നപ്പേ. ഇപ്പം നമ്മളൊരു ടിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് അഞ്ഞൂറ് അറുന്നൂറ് രൂപ. ഞാൻ കുറച്ച് ഗീ ഒഴിച്ചിട്ടോ, കുറച്ചൊരു തുള്ളി ഒഴിച്ച് നോക്കി,
ഞങ്ങളെ സ്വന്തം നെയ്യാണ് കേട്ടോ മിൽക്കറിൻ്റെ. അതൊക്കെ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി.
തുള്ളി ഉപ്പിട്ട്. ഒന്നും ചേർക്കാതെ കഴിക്കുന്നതാണ് നല്ലത്. ഈ ചെറുനാരങ്ങയൊക്കെ ചേർക്കുമ്പം ഒരിതല്ലേ, അത്രയും മതി കേട്ടോ.
വേണമെങ്കിൽ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തിടാം കേട്ടോ.
പൂക്കളട്ട പോലെയല്ലേ. Broccoli, green apple, capsicum, carrot, നമ്മളെ ലെറ്റ്യൂസ്, ബ്ലൂബെറി, ചെറുനാരങ്ങ ഒക്കെ അതിൽ, കക്കിരി, കുക്കുംബർ, പിന്നെ ടൊമാറ്റോ. അമ്മോ, ഇത് എത്ര പേർക്ക് കഴിക്കാനുണ്ട്. അപ്പം ചേട്ടൻ വരുമ്പോഴത്തേക്കൊക്കെ റെഡിയായി. പപ്പായ ഉണ്ട് കേട്ടോ, ഞാൻ ഇട്ടില്ല.
ചേട്ടൻ വന്നിട്ടോ, ചേട്ടന് മടിയാണ് ഇങ്ങനെ കഴിക്കാൻ, എനിക്കാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ഇത് ഉലുവയും മല്ലിയിട്ട് പെരുംജീരകം ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയും കഴിക്കും. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചു. ചേട്ടൻ കഞ്ഞിയും ചെറുപയറും
ഇത് ഈ ബ്രൊക്കോളി തിന്ന്.
മില്ലറ്റും മില്ലറ്റ് കഞ്ഞിയും ചെറുപയറും പിന്നെ അതിൽ ഞാൻ കുറച്ച് കീൻവ ഇട്ടിരുന്നു. കീൻവ കിനോവ എന്നൊക്കെ പറയില്ലേ, അതും കൂടി ഇട്ടിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ചേട്ടൻ കുറച്ചേ സാലഡ് കഴിച്ചിട്ടുള്ളൂ കേട്ടോ, കഞ്ഞി നന്നായി കുടിച്ചതുകൊണ്ട്. അപ്പം നാളെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിറ്റേന്ന് ഞാൻ നമ്മളെ പ്രോബയോട്ടിക് കേ കേടുണ്ടായിരുന്നു നന്ദിനീൻ്റെ, അത് അതിലേക്ക് ഒഴിച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കൂടെ യോഗേർട്ടൊക്കെ ചേർത്താൽ നല്ല സൂപ്പറായിരിക്കും.
അപ്പോൾ weight loss ആഗ്രഹിക്കുന്നവർക്ക് വിശക്കുമ്പോൾ ഇങ്ങനെ സാലഡ്സ് ഉണ്ടാക്കി തിന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് വിശക്കൂല്ല, വയറും നിറയും, പിന്നെ നല്ല ഹെൽത്തിയാണ്, എന്തൊക്കെയോ തിന്നെന്ന് തോന്നുകയും ചെയ്യും.
നല്ല ടപ്പർവെയറിൻ്റെ പാത്രം അത്. അപ്പോൾ രണ്ട് ടൈപ്പിൽ സാലഡ് ഉണ്ടാക്കിയത് കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കമൻറ്റ്സ് ഇടണം.
എനിക്കൊരു കറി കിട്ടും.
Thank you for watching from Bindusvlog.